ഞങ്ങളെന്നുള്ളതേ കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരുള്ള കാരിക്കാട്ട് നഴ്സറിയിലാട്ടാ. അപ്പോൾ ഈ നഴ്സറിയിൽ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും കൃഷി ചെയ്തിട്ട് ലാഭമില്ല എന്ന് പറയണം. അപ്പോൾ ഇന്ന് ഞാൻ ലാഭമുള്ള ഒരു കൃഷി പരിചയപ്പെടുത്താണ്. അതായത് കുരുമുളക് കൃഷി. എങ്ങനെ ചെയ്താലും നമുക്ക് പൈസ കിട്ടുന്ന ഒരു കൃഷിയാണ് കുരുമുളക് കൃഷി. അതിൻ്റെ നല്ല കൊട്ടിയൂർ pepper കിട്ടുന്ന ആ നഴ്സറിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേ നമ്മുടെ തോമസ് ചേട്ടൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. തോമസ് ചേട്ടൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു. സുഖം സുഖം.
സുഖമായിട്ട് പോകുന്നു.
ആ,
അപ്പോൾ തോമസ് ചേട്ടൻ്റെ അതിശയ ചാക്ക് തൊട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അതിശയ ചാക്കിൻ്റെ കാര്യമൊക്കെ എന്തായി ഇപ്പോൾ?
നന്നായിട്ട് നന്നായിട്ട് കേരളം മൊത്തം തന്നെ പോയി കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് ഉണ്ടാവും അത്.
അതെ അതെ അതെ.
ഇപ്പോൾ നാലാമത്തെ വർഷമാണ് അല്ലേ?
ആ ആ ആ ആ ഇപ്പം മൂന്ന് കഴിഞ്ഞ് നാലാമത്തെ വർഷമായി.
ആ ആ അതുപോലെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ചേട്ടൻ്റെ ഒരു കൊട്ടിയൂർ pepper, ഇത്തിരി സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു പെപ്പറാണ്, അത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൻ്റെ ആ ഒരു സെയിലും കാര്യങ്ങൾക്കൊക്കെ ഇപ്പോൾ എത്തിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഇപ്പോൾ ഞാനിവിടെ നഴ്സറിയിൽ വന്നപ്പോൾ ഇവിടെ കണ്ടമാനം തൈ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ എത്ര തൈ ഉണ്ടാവും ഇവിടെ?
ഇതിപ്പോൾ ഒരു അഞ്ചെട്ടായിരം തൈ നമ്മൾ സർപ്പൻ ലൈൻ മോഡൽ ചെയ്തിട്ടുണ്ട്.
ഉവ്വല്ലേ?
ആ, ഇതിപ്പോൾ ഇത് കുറേ കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അവിടെ എല്ലാം കുറേ കട്ട് ചെയ്ത് നല്ല കരുത്തുള്ള തൈ ഇതുണ്ട്, നല്ല ഉഷാറും തൈയുണ്ട്
അപ്പോൾ കൊട്ടിയൂർ pepper സെയിലിന് റെഡി ആയിന്ന്.
ഉണ്ട്.
ആ ആ നമ്മളാ കഴിഞ്ഞതിൽ തന്നെ കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് ചോദിച്ചും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ?
ഏകദേശം നമുക്ക് ജനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതെ അതെ. ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
നല്ല തിരിയും ബുക്ക് ആ കുറേ പേര് ബുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
നല്ല തിരിയും നല്ല മുഴുപ്പുള്ള മണികളും ഒക്കെ ആയിട്ടുള്ള പെപ്പറാണ് അത്. നമുക്ക് അത് ഞാൻ ഇന്ന് ഒന്നുകൂടിയും കാണിക്കുന്നുണ്ട്.
അതെ.
അത് ചേട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ഇപ്പോൾ ഞങ്ങളുള്ളത് ചേട്ടൻ്റെ നഴ്സറിയിലാണ്.
നഴ്സറി.
അപ്പോൾ നമ്മുടെ തൈകളുടെ വിശേഷം ഒന്ന് പറഞ്ഞേ.
ഈ തൈ ഇതുണ്ട്, നല്ല ഈ സർപ്പൻ ലൈൻ മോഡലാണ് ചെയ്യുന്നത്. നല്ല വേരുപിടുത്തമുണ്ട്. തൈയുടെ പ്രത്യേകത ഉണ്ടോ, ഇത് നല്ല കരുത്തുള്ള തൈയാണ്. നമുക്ക് ധൈര്യമായിട്ട് ആർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു തൈയാണ്. ഇത് ഫുള്ള് വേരുണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ അടി ഇതെല്ലാം വേറെ. ഇത് ഇത് മണ്ണിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്ന് കയറും. ഇത് ഇപ്പോൾ കവറിനകത്ത് നിൽക്കുന്നതാണ്. ഇത് മണ്ണിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ നല്ല കരുത്തായിട്ട് കയറും, നല്ല മുളക് കിട്ടും, നല്ല വരുമാനം കിട്ടും ഏറ്റവും പെട്ടെന്ന്. അതായത് ഈ വർഷം നട്ടാൽ അടുത്ത വർഷം തൊട്ട് തിരിയെടുത്ത് കായ്ക്കാൻ തുടങ്ങും അത്.
അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ അഞ്ച് മാസമായ ഒരു തൈ ഇപ്പോൾ ചേട്ടനോട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുമ്പോൾ നന്നായി മുളക് ഇപ്പോൾ കറക്റ്റ് ഒന്നര കൊല്ലം ആ ആവുന്നുള്ളൂ.
ആ ആ ആ ഒന്നര വർഷം ആകുന്നേ ഉള്ളൂ, ആയിട്ടില്ല. ആ
അപ്പോൾ അത് ഞങ്ങൾ കാണിക്കും. ഇപ്പോൾ എന്തായാലും നഴ്സറിയിൽ നിന്ന് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് പോവുക.
ആ
അപ്പോൾ നഴ്സറിയിലത്തെ വിശേഷങ്ങളൊന്ന് പറഞ്ഞിട്ട് പോവാം.
നമ്മൾ ഈ ഇതേ മോഡൽ കൊടിയാണ് ആർക്കും കൊടുക്കുകയാണെങ്കിൽ നല്ല കൊടുക്കുകയുള്ളൂ.
കൊടുക്കണം കൊടുക്കണം.
നല്ല നല്ല ഉത്തരവാദിത്തോടു കൂടി നമ്മൾ കൊടി കൊടു തൈ കൊടുക്കുകയുള്ളൂ.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാൻ തീരുമാനിക്കും.
അറുപത്തഞ്ച് രൂപയ്ക്ക് നല്ല കരുത്തുള്ള ഇപ്പോൾ ഒരു ഒന്നര അടിയൊക്കെ നീളത്തിലുള്ള അടിപൊളി കൊടികൾ നമ്മൾ കൊടുക്കും അല്ലേ?
ആ ആ ഉണ്ട് ഉണ്ട്. ആ ആ ആ കൊടുക്കും കൊടുക്കും.
ഇതിപ്പോൾ തൈ അല്ല കമ്പ് നട്ടതാണ് അല്ല എന്ന് വെച്ചാൽ ആ അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ഇത് അല്ല, ഇത് ഇത് സർപ്പൻ ലൈൻ മോഡൽ. ഇത് ഇതുപോലെ തന്നെ ചെയ്ത് ആ ആ ആ
അപ്പോൾ നമുക്ക് മറ്റേ ഗ്രാഫ്റ്റഡ് ആണെങ്കിൽ ഗ്രാഫ്റ്റഡ് ഇല്ലേ?
ഗ്രാഫ്റ്റ് ആ ഗ്രാഫ്റ്റിനും കൊടുക്കുന്നുണ്ട്. അതും തൈ ആകുന്നേ ഉള്ളൂ.
ആ ആ
അത് നമുക്ക് അതും ഈ ജനുവരി തൊട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാം.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല.
ആ ആ ആ ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ് ഇത്.
അപ്പോൾ അതും കൂടി ഒന്ന് കാണാം ചേട്ടാ. ഗ്രാഫ്റ്റ് ചെയ്ത തൈ ഇതെന്തിലാ ചെയ്തിരിക്കണ ഗ്രാഫ്റ്റ്?
ഇത് നമ്മൾ ഈ ബ്രസീലിയൻ തിപ്പിലെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഇതുണ്ടോ, ഇതിൻ്റെ പേര് കണ്ടോ?
ആ ആ ആ ആ ആ ആ
ഇതൊരു കണ്ടൽ ചെടിയുടെ ഒരു ഭാഗമാണിത്, സംഭവം. ഇത് അത് നമ്മൾ ഈ ചെടിക്കണ്ടത്തിലോ അല്ലെങ്കിൽ അധികം വെള്ളം പൊങ്ങരുത്. വെള്ളം പൊങ്ങാത്ത ഈ വയൽ പോലെയുള്ള സ്ഥലത്തൊക്കെ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എന്ന് പറഞ്ഞാൽ ഏറ്റവും സഡൻ മുളക് കായ്ക്കാൻ പറ്റുന്ന ഒരു കൊടിയാണിത്, ഈ ഗ്രാഫ്റ്റ് ചെയ്ത കൊടി.
ആ ആ ഇതില്ലേ?
കാരണം ഇത് ഇതെന്നെ നന്നായിട്ട് വളം വലിച്ച് ഇതിന് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കയറും.
ആ കൊടുത്തപ്പം പെട്ടെന്ന് വളർന്നോളൂ അല്ലേ?
ആ ഇതിന് ഈ ജൈവവളം മാത്രം കൊടുത്താൽ രാസവളം കൊടുക്കണ്ട, നന്നായിട്ട് വളർന്ന് കയറിക്കോളും.
ആ
ഗ്യാരണ്ടിയോട് കൂടി നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത് അടുത്ത വർഷം കായ്ക്കും. ഇത് ഒറ്റ വർഷം കൊണ്ട് കാ- ആ ആ ആ ഇല്ലില്ല, നൂറ് ശതമാനം.
ആ ഒരു ഒരു വർഷം കൊണ്ട് വരുമാനമാണ്, അതിലൊരു മാറ്റമില്ല. ആ ഒരു വർഷം കഴിഞ്ഞാൽ വരുമാനത്തിലേക്ക് വരും.
ആ അതുമല്ല നല്ല തിരികെ നീളമുണ്ട്, നല്ല മണിപിടുത്തമുണ്ട്, നല്ല നല്ല എല്ലാ വർഷവും കായ്ക്കുന്ന ഒരു വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട കൊടിയാണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മൾ കണ്ട കായ് ആ ആ കൊടി തന്നെ.
ആ നമ്മൾ കാണാൻ പോണത് ഇനി.
ആ അതെ ആ ആ അതെ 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 ഇത് ആ അത് കുറ്റിക്കൊടിയുണ്ട്, അത് മറ്റേതുണ്ട്, അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്താണ്ട് അവിടെയുണ്ട്.
അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒന്നും കൂടി ഇവർക്ക് മനസ്സിലാവും, എനിക്കും മനസ്സിലാവും. ഇത് ഇതാണ് ആയിരിക്കണ ഗ്രാഫ്റ്റഡ് തൈകൾ ഇഷ്ടം പോലെ ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
ഇതിനകത്ത് മൊത്തത്തിലുണ്ട്, പലയിടത്തായിട്ടുണ്ട്.
ഉവ്വ.
ആ ഇത് നമ്മൾ നൂറ്റി ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? നൂറ്റി ഇരുപത്തഞ്ച് രൂപ കേട്ടോ.
ഇരുപത്തഞ്ച് രൂപയ്ക്ക്. ആ ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിന് അത്യാവശ്യം ഗ്രാഫ്റ്റ് ചെയ്താകുമ്പോൾ അത്യാവശ്യം റേറ്റ് വരും. ആ അപ്പോൾ ആവശ്യമുള്ളവർ ബുക്ക് ചെയ്യുക, ബുക്കിങ്ങിനനുസരിച്ച് കൊടുക്കുന്നതായിരിക്കും.
അതെ. ആ നമ്മൾ സാധനം കൊടുക്കാം കൊടുക്കാം.
പിന്നെ ചേട്ടൻ്റെ ഈ നഴ്സറിയിൽ ഒരു സ്പെഷ്യലായിട്ടാണ് കുറ്റിക്കുരുമുളക്. സാധാരണ നമ്മൾ കുറ്റിക്കുരുമുളക് എന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കും തിരിയൊക്കെ എത്ര ഇത് കുറച്ച് നീളത്തിലൊക്കെ വന്ന് കുരുമുളക്, അങ്ങനെയൊന്നല്ല കേട്ടാ. ഇവിടുത്തെ കുറ്റിക്കുരുമുളകിൻ്റെ തിരിയുടെ നീളം തന്നെ ഒരു സ്പെഷ്യലല്ലേ.
ആ ആ അതെ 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 ആ ആ ആ
എന്തൊരു നീള, ഒരു ഇതേ ഒരു ചാനൊക്കെ നീളം വരണം കണ്ട, ഒരു ചാൻ നീളത്തിലൊക്കെ കുരുമുളക് ദേ നോക്കിയേ വന്നിട്ടുള്ള ഇതേ എന്തൊരു നീളത്തിലല്ലേ ഉണ്ടാവണേ.
ആ ആ അതെ അതെ ആ ഇതല്ലേ, ഇതുണ്ടോ? ഇത് ഇതിങ്ങനെ പിടിക്കുമ്പോൾ നോക്കി, ഇതുണ്ടോ?
ആ നല്ല നീളത്തിലെ കുറ്റിക്ക്.
ഇത്
ഇത് കുറ്റിക്കുരുമുളക് ചെടിയാണ്, കുറ്റിക്കുരുമുളകായിട്ട് വരണത്.
ആ ആ ആ അതെ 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 ആ ആ അതെ.
കുരുമുളക് നല്ല വലിയ കുരുമുളകാ ദേ ഇവിടെ ഉണ്ടായി നിൽക്കണത്.
ഇതാ ഇത് ഇത് ഫസ്റ്റിലത്തെ മുളകാണ്.
ആ
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യത്തെ മുളകാണ്. ഇത് ഇതുകൊണ്ട് ഇതിന് കുറേ ക്യാ നീളം കുറവുണ്ട്, ക്യാപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇത് പറിച്ചു കഴിഞ്ഞാൽ അടുത്ത തിരി വരുമ്പോൾ ഇതുപോലെ നീളം കൂടി വരും, നിറച്ച് മണിപിടുത്തവും വരും.
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇതുമ്മ നോക്കിയാൽ പല വലിപ്പത്തിലുള്ള കുരുമുളകുകളാണ്.
ആ ആ ആ ആ അതെ ആ ഇത് പല രീതിയിൽ വന്നുകൊണ്ടിരിക്കും, എപ്പോഴും എപ്പോഴും വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും വന്നുകൊണ്ടിരിക്കും.
അതായത് ഇതുമ്മ അത്യാവശ്യം വലിപ്പം തിരിയിടണു. ആ അപ്പൊ നമുക്ക് പറിച്ചുകൊണ്ടിരിക്കും തോറും വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതൊരു ഒരു കുറ്റി കുരുമുളക് നമ്മുടെ വീട്ടിൽ മേടിച്ച് വെച്ചാൽ മതി, നമുക്ക് ആവശ്യത്തിന് കുരുമുളക് യൂസ് ചെയ്യാനുള്ളത് കിട്ടും.
ആ ഇഷ്ടം പോലെ കിട്ടും. ആ
അതാണ് ഈ ചേട്ടൻ്റെ ഈ കുറ്റി കുരുമുളകിൻ്റെ പ്രത്യേകത.
അതെ.
അതും മാത്രമല്ല ഇതിൻ്റെ മണികളൊക്കെ പറഞ്ഞ മാതിരി നല്ല മുഴുപ്പും അതുപോലെ തന്നെ അതായത് ഉണക്കിയ ചുങ്ങാത്തതും അങ്ങനത്തെ നല്ല
ആ ആ ആ ഉണ്ട് ഉണ്ട്. ഇല്ല. ആ അതെ അതെ. ഇതുണ്ട്. ഇതിൻ്റെ കാ കണ്ടോ? ഇത് എനിക്ക് ഇത് ഇതിൻ്റെ ഈ ഇടയ്ക്ക് തിക്കി നിൽക്കുന്ന മുളകുണ്ടോ?
ആ ആ ഓ എന്താ നല്ല ടൈപ്പാ, നല്ല ടൈപ്പ് കുറ്റി കുരുമുളകാട്ടാ.
നിറ നിറ ആ ആ നിറയെ മുളകുണ്ട്. ആ ആ ഇതിൻ്റെ തൈകളുമുണ്ട്.
അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കില്ലേ? ആ തൈകളുണ്ട്. ഇതേപോലെ ഈ വലുതും കൊടുക്കാമല്ലോ അല്ലേ?
ആ ആ ഇത് ഇതും കൊടുക്കാനുള്ള, ഇതെല്ലാം കൊടുക്കാനുള്ള.
ആ അപ്പോൾ ഇങ്ങനെ വേണ്ടവർ ഒരെണ്ണം മേടിച്ച് വീട്ടിൽ വെച്ചാൽ മതി.
എന്നാ വെച്ചാൽ മതി, ഇഷ്ടം.
ഞങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് അത്യാവശ്യം കുരുമുളകൊക്കെ അതൊന്ന് കിട്ടുന്നുണ്ട്.
ആ ആ ആ
കുരുമുളക് എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ചട്ടിയിലോ അല്ലെങ്കിൽ വല്ല കവറിലോ വളർത്താൻ പറ്റുള്ളൂ. അങ്ങനെയല്ല കേട്ടോ. നമുക്ക് നമ്മുടെ മുറ്റത്ത് സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വെച്ച് ഇതേപോലെ വളർത്താം. ഇവിടെ ഒരു ഒന്ന് രണ്ട് മൂന്നെണ്ണം സാമ്പിൾ നിർത്തിയിട്ടുള്ളതാണ്. അതിനിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ കെട്ടി നിർത്തി കഴിഞ്ഞാൽ അതിങ്ങനെ വട്ടം വീശി ഇങ്ങനെ നിറയുണ്ടായി നിൽക്കും. അതെങ്ങനെയാ ചേട്ടാ അതിൻ്റെ പ്രത്യേകത?
ഇതുണ്ട്. ഇത് ഇത് വേറെ ഒന്നും വേണ്ട, ഇങ്ങനെ നമുക്ക് ചെടി പോലെ വീടിൻ്റെ മുറ്റത്ത് നടാം. നട്ട് കഴിഞ്ഞാൽ ഇത് ഇതിപ്പോൾ ഞാൻ കമ്പാ നട്ടേക്കുന്നത്. ഒന്നെങ്കിൽ ഒരു പൈപ്പ് പോലെ നടുവാണെങ്കിൽ ഇത് ബലമായിട്ട് ഇത് പത്ത് പതിനഞ്ച് വർഷം നിൽക്കും, കേടില്ലാതെ നിൽക്കും, എപ്പോഴും മുളകും കിട്ടും. ഇതിപ്പോൾ നമ്മളിങ്ങനെ പടർന്ന് പോകുന്നതിൽ ഇതിങ്ങനെ കുടുക്കിട്ട് കെട്ടുക. ഇത് ഇതുണ്ട്, ഇതൊരു കുടുക്ക. ഈ കുടുക്ക് ഇട്ട് ഇവിടുത്തെ കെട്ടിയിട്ട് ഇതിങ്ങനെ കെട്ടുക. ഇതുണ്ട്. ഇത് ഇങ്ങനെ ഇപ്പോൾ മുറുകിയല്ലേ ഇവിത്തല്ലേ ഇത് ഇങ്ങനെ. എന്നിട്ട് ഇതിങ്ങനെ ഇവിത്തേലോട്ട് ഇങ്ങനെ വെച്ചാൽ കെട്ടുക.
അങ്ങനെ സൈഡിൽ സൈഡിൽ നിന്ന് കെട്ടി കെട്ടി കൊണ്ടുവരുമ്പോൾ അത് കൃത്യമായിട്ട് നിൽക്കും.
ആ കെട്ടി ആ ആ കെട്ടി ആ ആ കെട്ടി കഴിയുമ്പോഴത്തേനും ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഇതിങ്ങനെ മുകളിലോട്ട് നീണ്ടുകൊണ്ടിരിക്കും. ഇത് നീളുകയും ചെയ്യും, സൈഡിൽ നിന്നും ഇങ്ങനെ പറ്റും പൊട്ടും.
ആ ചില്ല ചില്ലകളായിട്ട് വരും.
ആ ആ അപ്പോൾ ആ ആ അതെ അതെ. അപ്പോൾ ഇത് ഇത് അങ്ങനെ നീണ്ട് ആ ഇത് പൊങ്ങും.
അങ്ങനെ അങ്ങനെ ബുഷായിട്ട് ഇങ്ങനെ നിൽക്കും.
ഇത് ഇത് നീണ്ട് തന്നെ പൊങ്ങും ഇത്.
ആ ആ ആ ആ
ആ അപ്പോൾ സൈഡിൽ നിന്നും ഇങ്ങനെ നല്ല കച്ചിത്തുറു പോലെ ഇങ്ങനെ നിൽക്കും. ഇതുകൊണ്ട് ഇതിനൊക്കെ ഡബിളായിട്ട് തിരി ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഫസ്റ്റിലെ ഉണ്ടാകുന്ന മുളകാണ്. ഇത് ഇത് ഇതാ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ ഇതിൻ്റെയൊക്കെ നീളം ആയി വരുന്നേ ഉള്ളൂ. ഇത് ഇത് എപ്പോഴും ഈ കൊട്ടിയൂർ പേപ്പർ മാത്രം നമ്മൾ ചെയ്യുള്ളൂ, വേറെ ഒന്നുമില്ല.
ഇതും ഇതും കൊട്ടിയൂർ പെപ്പറാണോ നമ്മൾ ചെയ്യുന്നത്? ആ കൊട്ടിയൂർ പെപ്പറിൻ്റെ അതായത് കുറ്റിയായിട്ട് ഉണ്ടാവുന്ന വെർഷൻ.
ആ ആ ആ ആ അതെ അതെ.
ചേട്ടാ ഇത് ഏത് പ്ലാവും തൈകളാ?
ഇത് നമുക്ക് അതിശയചാക്കെന്ന് പറഞ്ഞ പ്ലാവാണ്.
അതിശയചാക്ക് നമ്മുടെ ആദ്യത്തെ ഐറ്റം അല്ലേ?
ആ ആ അതെ അതെ, ആ ഉണ്ട് ഉണ്ട്.
അതിൻ്റെ തൈകൾ ഇപ്പോഴും ഉണ്ടല്ലേ?
അത് ഇതല്ലേ തൈയുണ്ട്, ഇവിടെ ഉണ്ട്, അപ്പുറത്തെ നഴ്സറിയിലുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ വേറെ നമ്മൾ പുതിയ ഇനം പ്ലാവ് വേറെ ചെയ്തിട്ടുണ്ട്.
അതേതാ?
അതെന്താ പറഞ്ഞാൽ ഒരു മുട്ടം പരിക്കയുടെ മോഡലാണ്.
ആ
പക്ഷേ അത് ചുവട് തൊട്ട് മണ്ട വരെ ഒരേപോലെ എല്ലാ വർഷവും കായ്ക്കും. അതിപ്പോൾ ഇവിടെ നിന്ന് വെച്ചാൽ ദൂരമുണ്ട്, നമുക്ക് പോകാൻ സമയമില്ലാണ്ട് മഴ വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണാൻ പറ്റിയല്ല. അപ്പോൾ നല്ല സൂപ്പർ ചക്കയാണ്.
അതിൻ്റെ തൈകളുണ്ടോ?
അതിൻ്റെ തൈകളാക്കിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ പഴയ അപ്പുറത്തെ നഴ്സറിയിലുണ്ട് തൈ.
ആക്കിയിട്ടുണ്ടല്ലേ? അതിനെന്താ റേറ്റ് വരണേ?
അത് നമുക്ക് ഇരുന്നൂറ് രൂപ റേഞ്ചിൽ കൊടുക്കാം.
റേഞ്ചിൽ കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ പുതിയൊരു വെറൈറ്റി.
ആ ആ നല്ല കരുത്തുള്ളത്.
പിന്നെ ഈ തോമസ് ചേട്ടൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത ഈ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ വളരെ കുറച്ച് ഐറ്റംസ് ഉള്ളെങ്കിലും അത് സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്.
ആ ആ സ്വന്തമായിട്ട് ചെയ്യുന്ന വേറെ പ്ലാവ്, അവക്കാഡോ, അതുപോലെ കുറച്ച് മാവ് വെറൈറ്റി തന്നെ മാവൊക്കെ ചെയ്യുന്നുണ്ട്.
അതായത് കുരുമുളക്, അതേപോലെ ഇത് പ്ലാവ്, അവക്കാഡോ, ആ ആ ആ മെയിനായിട്ട് ഇതൊക്കെയാണ് മെയിൻ.
ആ മെയിനായിട്ട് ചെയ്യുന്നത്.
അത് ചേട്ടൻ്റെ സ്വന്തമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ്.
ആ
അപ്പോൾ നമുക്ക് വിശ്വസിച്ചും വാങ്ങാം. അതിൽ കൃത്യമായ പറയുന്ന മാതിരി തന്നെ ഉണ്ടാവൂലേ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കുരുമുളക് നമുക്ക് ഗ്യാരണ്ടി നൂറ് ശതമാനം നൂറ്റൊന്ന് ശതമാനം ഉറപ്പിച്ച് കൊടുക്കാം.
കുരുമുളക്? ചേട്ടൻ്റെ അവിടുത്തെ നോക്കിയാൽ അവക്കാടോ ചൂട് കാലാവസ്ഥയിൽ കായ്ക്കുന്ന അവക്കാടോയാണ്. അത് നമുക്കിവിടെ നല്ല രീതിയിൽ ഗ്രാ ഇത് ഗ്രാഫ്റ്റ് അല്ലേ?
ഇത് മുഴുവൻ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നതാണ്.
ആ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ള തൈകളാണ്. ഇതൊക്കെ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം? അപ്പോൾ അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കണം അല്ലേ?
ഇതിപ്പോൾ ഞാൻ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയ്ക്ക്. ആ
അഞ്ഞൂറ്
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റേറ്റ് പറയാൻ വിട്ടുപോയെന്ന് പറഞ്ഞ് കുറെ പേര് കമന്റ്
കമൻറ്റ്
ആ ആ ആ ആ
ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ റേറ്റ് നമ്മൾ അന്ന്.
ഇത് ഇത് അഞ്ഞൂറ് രൂപയ്ക്കാണ്. നല്ല ഗ്യാരണ്ടിയുള്ള തൈയാണ്. നമുക്കിവിടെ തന്നെ ഈ കൊട്ടിയൂർ തന്നെ ഇത്രയും നല്ല ചൂട് കാലാവസ്ഥ കായ്ക്കുന്നതാണ്. ഇപ്പോൾ അതുകൊണ്ട് ഞാൻ ഞാൻ നമുക്ക് കാണിച്ചു തരാം. ഞാൻ അവിടെ വെച്ചേക്കുന്നത് നമ്മുടെ പറമ്പിൽ വെച്ചിട്ടുണ്ട്.
ഉവ്വ് വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലേ?
അത് നമുക്ക് കാണിച്ചു തരാം. അത് ഇരുപത് അടി അകലത്തിൽ ഞാൻ പത്തിരുപത്തഞ്ചെണ്ണം നട്ടിട്ടുണ്ട്. അത്ര സ്ഥലമുള്ളൂ. അപ്പോൾ ആ ഉള്ള സ്ഥലത്ത് ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ കൊട്ടിയൂർ തന്നെ, ഈ
മദർ പ്ലാന്റ് കൊട്ടിയൂർ തന്നെയാ,
ആ ചൂടുള്ള കാലാവസ്ഥയാണ് ഇവിടെ.
കൊട്ടിയൂർ തന്നെ. ആ
ഇവിടെ ഇപ്പം ഞങ്ങൾ ഇവിടെ നിന്നിട്ട് തന്നെ ആദ്യം ചൂടാ, പുഴുക്കാണ് ഇവിടെ നിന്നിട്ട്.
ആ ആ ആ അതെ അതെ അതെ.
അപ്പോൾ നല്ല തൈകളാട്ടോ അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ഗ്യാരണ്ടിയാണ്.
അപ്പോൾ ഗ്യാരണ്ടി ആണ് അല്ലേ? നമ്മുടെ ഏത് കാലാവസ്ഥയിലും ചൂട് കാലാവസ്ഥയിൽ തന്നെ നന്നായി കായ്ക്കുന്നത് ചേട്ടൻ പറയണേ.
ഈ ചൂട് കാലാവസ്ഥ കായ്ക്കും. ആ കായ്ക്കും. അതെ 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 നന്നായിട്ട് കായ്ക്കും.
ഓക്കെ, അപ്പോൾ നമുക്കിനി ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവാം.
ആ ആ ഓക്കെ. ആ
അതായത് നമുക്ക് നമ്മുടെ കുരുമുളക് ഒന്നര, അതായത് അഞ്ച് മാസമായ കുരുമുളക് അന്ന് കാണിക്കുമ്പോൾ ഇന്നിപ്പോൾ ഒന്നര വർഷം ആവണു,
ആ
ആയിട്ടില്ല.
ആയിട്ടില്ല. അതിൻ്റെ അവസ്ഥയാണ് ചേട്ടൻ ഞങ്ങൾക്ക് പറഞ്ഞു തരണത്. നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കേണ്ടത്, അത് നിങ്ങൾ കാണണം എന്ന് പറഞ്ഞ് ഇതേ വീട്ടിലേക്ക് പോവാണ്. ബാക്കി നമുക്ക് അവിടെ അവക്കാട് ഇന്നിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം.
അതെ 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 അതെ
അപ്പോൾ ഞങ്ങളങ്ങനെ തോമസ് ചേട്ടൻ്റെ വീട്ടിലെത്തിയിട്ട്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അഞ്ച് മാസമുള്ളപ്പോഴല്ലേ തോമസ് ചേട്ടൻ ഈ കൊടി കാണിച്ച, ഇപ്പോൾ ഒരു വർഷം കൂടിയും കഴിഞ്ഞു.
അതെ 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 ഒരു വർഷം കഴിഞ്ഞു.
അപ്പോൾ ഒന്നര വർഷമായ ഒരു കൊടിയാണ് ഇപ്പോൾ കാണുന്നത്.
വർഷം ആകുന്ന ആകുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതുമേ ഇപ്പോഴത്തെ ഈ കാണുന്ന ഈ കുരുമുളക് ഉണ്ടായി നിൽക്കണതൊക്കെ ഇപ്പോൾ എത്ര മൂപ്പതിൻ്റെ?
ആ ഇതിപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒന്നര മാസം രണ്ട് മാസം കൊണ്ട് ഇത് മുളക് മൂത്ത് കിട്ടുള്ളൂ. ഇതുണ്ട് മുളകായിട്ടില്ല. ഇത് ഇനിയും ഇച്ചിരി തിക്കായിട്ട് വരാനുണ്ട് ഇത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പറിക്കാറാകും. പിന്നെ നല്ല മുളകുണ്ട്. ഇതുണ്ടോ പിടിച്ചിട്ട് നന്നായി നല്ല
നന്നായി പിടിച്ചിട്ടുണ്ടല്ലേ?
ഇത് നോക്കിയേക്കണ്ട,
ഇപ്പോൾ ഒന്ന് അല്ല,
ആ
ഇതിങ്ങനെ ഒരു ചെറിയൊരു തണ്ടിങ്ങനെ പൊക്കി കഴിഞ്ഞാൽ
ഒന്ന് ആ ആ
പൊക്കി കഴിഞ്ഞാ
നല്ല വെയിറ്റാ.
ആ ഒന്നര വർഷമായ മുളകാന്ന് വെക്കണം.
ആ
ഇത് ഒന്നര വർഷമായ കൊടിയാണ് ഇത്.
ഇപ്പൊ ഈ ആ ഈ മുളക് ഇപ്പോൾ നമുക്ക് ഉണങ്ങിക്കഴിഞ്ഞാലും നല്ല തൂക്കം ഉണ്ടാവില്ലേ?
തൂക്കമുണ്ട് ഇത്. ആ അതായത് നാൽപ്പത് ശതമാനം തിരിക്ക് അല്ല മുളകിന് തൂക്കം വെയിറ്റുള്ള ഇത്.
അത് ശരി,
ഒരു കിലോ പച്ചക്കുരുമുളക് ഉണങ്ങിക്കഴിഞ്ഞാൽ നാൽപ്പത് ശതമാനം നാൽപ്പത് ശതമാനം തൂക്കം കിട്ടും. ആ
തൂക്കം കിട്ടില്ലേ? അപ്പോൾ ശരിക്ക് ഇത് ഒന്നര വർഷം കൊണ്ട് നമുക്ക് ആദായമായില്ലേ?
ആയി ആയി ആയി
ആയി. അതാണ് ഈ കുരുമുളകിന്റെ പ്രത്യേകത.
ആ ആ
ഇത് നോക്കിയാൽ നിങ്ങൾ ഇതിന്റെ അടിഭാഗത്തൊക്കെ ഇതെന്താ ഇങ്ങനെ കട്ട കട്ട കൂടിയിട്ടൊക്കെ ഉണ്ടായിക്കണേ?
നിലത്തുനിന്ന് തുടങ്ങി
ആ അതെ, ഇത് ഇത് ഇതൊരു വെറൈറ്റി. അതാ ഞാൻ പറഞ്ഞു, ഇത് ഒരു പ്രത്യേക രീതിയിലുള്ള കൊടിയാണ് ഇത്. ഇതോടെ ഇതിൻ്റെ അടി തൊട്ട് മുകൾ വരെ ഒരേ രീതിയിലാണ് മുളക്.
ആ മുളക് ഉണ്ടാവണ അല്ലേ?
ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ മുളക് കണ്ടോ, ഏറ്റവും അടി കണ്ടോ ഇതാണ്.
ഉവ്വ് ഉവ്വ്. ഇതേ ആ ഇത് നിറയെ മുളക് ഉണ്ടായിട്ടില്ലേ?
ആ നിറയെ മുളകുണ്ട്.
അത് ഫസ്റ്റ് ട്രിപ്പിൽ ഇത്രയ്ക്ക് മുളക് ഉണ്ടാവില്ല അല്ലേ?
ഇത്ര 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 ഒരു കാരണവശാലും ഉണ്ടാകൂല.
ആ
ഇതുണ്ടോ, ഇത് ഇതെല്ലാം നല്ല തിക്ക് മുളകല്ലേ.
ആ അപ്പോൾ നന്നായി ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ
നമ്മളിത് നമുക്ക് ഇത് ലൈവായിട്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കണതാട്ടോ.
അതെ, ഇത് ഇതുണ്ടോ, ഇത്
നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്.
ഇതുണ്ടോ?
ആ ഈ സൈഡിൽ കണ്ട ചുറ്റും, അല്ലാണ്ട് ഒരു ഭാഗത്തല്ല അല്ലേ, ഫുള്ള്
ആ ആ ആ അല്ലല്ല അല്ലല്ല. പിന്നെ പിന്നെ ഇതിൻ്റെ വേറെ പ്രത്യേകത
അങ്ങനെ നിറ വരെ.
നോക്കിയാ ഈ ഭാഗത്തൊന്ന്.
കണ്ടോണേ, സാധാരണ ഒരു കൊടിക്ക് സിംഗിളായിട്ടാണ് തിരി ഉണ്ടാകുന്നത്.
ആ ആ
ഇത് ഡബിളായിട്ട് ഇതുണ്ടോ, ഇതെല്ലാം ഡബിളായി ഇതുണ്ടോ, ഇതുണ്ടോ, ഇതെല്ലാം ഡബിളായിട്ട് തിരി ഉണ്ടാകുന്നുണ്ട്.
ആ ആ ആ ഓക്കെ.
ഇതുണ്ടോ, ഇത്
ഒരു പ്രത്യേകതരം വെറൈറ്റി കുരുമുളകാ അല്ലേ?
ആ ആ അത് അതെ അതെ
അതായത് നമുക്ക് കർഷകർക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ല ആദായം കിട്ടുന്ന കുരുമുളകാ.
പെട്ടെന്ന് കിട്ടുന്ന ആദായം.
പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിന് കേടുപാടുകൾ എങ്ങനെയാ?
ആ ഇതിന് കേട് തൊണ്ണൂറ് ശതമാനം കേട് വളരെ കുറവ് തന്നെയാണ് ഇത്.
ആ ആ അതാണ് കൊടിക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത.
ആ ആ ആ ആ
നല്ല കൊടി അല്ലെങ്കിൽ കേടുപാടുകൾ വരെ.
കേടുണ്ട്, പക്ഷേ ഇത് കേടുമില്ല.
ആ ആ
നല്ല ഊർജ്ജ, നല്ല ഉഷാറായിട്ട് വളർച്ചയുണ്ട്, നല്ല കരുത്തുമുണ്ടല്ലോ കൊടിക്ക്.
ഉം ഉം ഉവ്വ് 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 ഉവ്വ്.
പെട്ടെന്ന് തന്നെ വരും, ഇത്രയും വരുമാനം കിട്ടുന്നുണ്ട് ഇത്.
ഇത് ഈ ഒരു കൊലയൊക്കെ നോക്കിയാൽ പറഞ്ഞ ചേട്ടൻ പറഞ്ഞ മാതിരി ഒറ്റ ഇതിൽ തന്നെ നാല് രണ്ടും രണ്ടായിട്ട് മാറിയിട്ടുണ്ട് അല്ലേ?
ആ ആ അതെ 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 ഇതുണ്ടോ.
ഇതിന് മെയിനായിട്ട് എന്നിട്ടാ വളം കൊടുക്കണേ?
ഇതിന് ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത കൊടി. ഇതിന് ചാണ ജൈവവളം മാത്രം കൊടുത്താൽ മതി. ആ ആ ആ വെറും പച്ചച്ചാണകം കലക്കി ഒഴിക്കലേ ഉള്ളൂ.
ഇവിടെ ഇവിടെ ജൈവവളം എന്തിനാ ചാണകപ്പൊടിയും
ഈ രണ്ട് പ്രാവശ്യം ഒഴിച്ചാൽ കൊടുത്തേ ഉള്ളൂ ഇതിന്.
ആ ആ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഈ വർഷം വേറെ ഒന്നും ചെയ്തില്ല. കുറച്ച് ചപ്പ് വിട്ട് കൊടുത്തു. ഇതുണ്ടോ?
ശരിക്കും നമ്മുടെ ഇതിന് തൊട്ട് മുപ്പാട് ചേട്ടൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊന്ന് റെഫർ ചെയ്യാൻ പറ്റും.
ആ ആ ആ
കാരണം ഇത് അഞ്ച് മാസമായി കൊടിയാന്ന് നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്.
കാണിക്കുന്നു. അതെ അതെ അതെ
ഇത് പിന്നെ ഒരു പ്രത്യേകതയും കൂടിയും പറഞ്ഞത് ചേട്ടൻ്റെ തന്നെയാണ് നമ്മൾ അതിശയജാക്ക് ചെയ്തിട്ടുള്ളത്.
ആ അതെ ആ ആ കഴിഞ്ഞ വർഷം അതിശയജാക്ക് ചെയ്ത കൊടി തന്ന് ഇട്ട കൊടിയാന്ന് പറഞ്ഞത്.
ആ പ്ലാവാണ് ഇട്ടത്. ആ ആ അത് കാണിച്ചു. ആ പ്ലാവ് നല്ല ഉയരത്തിൽ പോകണ്ട്.
ആ അതെ, ഇത് ആ ഇത് നാലാമത്തെ വർഷമായത്.
ഒരു ഇപ്പോൾ ഒരു മൂന്ന് വർഷം കഴിഞ്ഞില്ലേ പ്ലാവ്? നാലാമത്തെ വർഷമായില്ലേ?
ആ ആ ആ
പിന്നെ പ്ലാവിൻ്റെ സൈഡിലെ കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ അതെ ആ അതെ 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 അതെ.
അതായത് കുരുമുളകിന് കയറാൻ വേണ്ടിയിട്ട് അല്ലേ?
പിന്നെ ഇത് ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഉണ്ട്. അതായത് നമ്മൾ സാധാരണ കൊടിക്ക് ഈ ഒരു വർഷം കൊണ്ട് ഇത്രയും ഇത്രയും വലിയൊരു എതള് എന്ന് പറഞ്ഞാൽ ഒരു നമ്മൾ പറയുന്ന എതളെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ഉം. ഉം. ഉം, ഉം.
ഒരു റെക്ക ഇത് ഇതിന് എത്ര മുളക് നോക്കിയാൽ ഒറ്റ ആ
ഓ നല്ല വെയിറ്റാ. ഈ ഒരു ഭാഗം ഒരു ഒരു കമ്പെന്ന് പറയാം. ആ ഒരു കമ്പിൽ തന്നെ നിറയെ മുളക്.
ആ അത് അത് അതെ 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 ഇതുണ്ട്, ഇത് ഇതുപോലെ മുളകുണ്ട്. ഇതെല്ലാം ഇതുണ്ടോ, ഇതെല്ലാം ഡബിളായിട്ട് മുളക് തിരി ഉണ്ടാകുന്നത്, അല്ലാതെ സിംഗിളായിട്ടല്ല.
ഉം.
ഒരു ഒരു അമ്പത് ശതമാനം ഡബിളായിട്ട് തിരി ഉണ്ടാകുന്നുണ്ട്. സാധാരണ കൊടിയാൽ ഓരോന്നേ ഉണ്ടാകുള്ളൂ ഇത്.
ഉവ്വ് ഉവ്വ്.
പിന്നെ ഇപ്പോൾ ഈ ക്യാപ്പ് വരുന്നതെന്നു വെച്ചാൽ ഇത് ഈ മദർ പ്ലാന്റിൻ്റെ അതേ സ്വഭാവം കിട്ടണം കിട്ടണമെങ്കിൽ മൂന്ന് വർഷം കഴിയണം ഒരു കൊടിയേൽ.
ആ അതാണ് ഈ ഇടയിൽ ഗ്യാപ്പ് അല്ലേ?
ആ ആ അതെ അതെ.
ആ ആ അപ്പോൾ അടുത്തത് കഴിഞ്ഞ് പിന്നത്തെ സ്റ്റെപ്പിൽ ആവുമ്പോൾ മാറ്റം വരും അല്ലേ?
ഇത് ഇത് തിക്കായി വരണമെങ്കിൽ ഇത് മൂന്ന് വർഷം വേണം. ഇതിപ്പോൾ ഇതൊക്കെ ആ ആ അടുത്ത വർഷം കുറച്ചുകൂടെ മാറ്റം വരും. ഇതുണ്ട് ഡബിളായിട്ട് വരുന്നുണ്ടോ, തിരിയുണ്ടോ, ഡബിളായിട്ട് തിരി വരുന്നുണ്ടോ.
ആ ആ അങ്ങനെ ഉണ്ടല്ലേ?
എന്നാലും ഇനിയിപ്പോൾ കുറച്ചുകൂടെ മൂക്കാനുണ്ട്. മൂത്ത് കഴിയുമ്പോഴത്തേനും ഇത് ഇച്ചിരി തിങ്ങ തിക്കായി വരും. പക്ഷേ ഇത് ശരിയായ രീതിയിൽ ആ മദർ പ്ലാന്റിൻ്റെ ആ സ്വഭാവം കിട്ടണമെങ്കിൽ മൂന്ന് വർഷമാകണം. മൂന്ന് വർഷം കൊണ്ടേ ആവുള്ളൂ. ഇതിപ്പോൾ അടുത്ത വർഷം ഇതുണ്ട് പിന്നെയും പിന്നെ തിരിയിടുന്നുണ്ടോ ഇത്.
ഇത് ഓൾ സീസൺ ആണോ?
ആ ഓ അതെ അതെ.
ഏ ഇത് ഇതിപ്പം നമുക്ക് ഈ ഇപ്പം ഈ ഉണ്ടാകുന്ന ഈ മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേന് പുഞ്ചമുളകെന്ന് പറയും നമ്മൾ സാധാരണ ഇവിടെ പറയുന്ന പുഞ്ചമുളക്.
എപ്പോഴും ഉണ്ടാവോ?
ആ
ഇതിൻ്റെ പകുതി ഇപ്പോൾ പറിക്കുന്നതിൻ്റെ പകുതി മുക്കാലും മുളക് അന്നേരവും കിട്ടും. ആ ഇതിൻ്റെ പുതിയ പുതിയ ഇത് തിരിയിടുന്നുണ്ടോ,
അന്നേരം കിട്ടില്ലേ?
അപ്പൊ രണ്ട് ട്രിപ്പ് കിട്ടും.
രണ്ട് പ്രാവശ്യം കിട്ടും. ഇത്
അപ്പോൾ kurumulak krishi ലാഭകരാണ്.
ഏറ്റവും ലാഭകരമാണ്. പിന്നെ ഇതിനകത്ത് വേറെ സംഭവമുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ഈ വയൽ പോലത്തെ ഈ വിതയ്ക്കാത്ത സ്ഥലങ്ങളുണ്ട്.
ഉവ്വ.
ഇപ്പോൾ വയലിലങ്ങനെ വിതയ്ക്കൽ കൃഷി കുറവല്ലേ.
ആ ഇല്ല ഇല്ല. ആ
അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ഈ post P V C pipe അവത്താൽ അത്ര സുഖമാവെന്ന് പറയാൻ പറ്റില്ല. കാരണം അത്രമാത്രം ഇത് കൊടി വളരും. നന്നായിട്ട് വളർന്ന് പടർന്ന് കയറുമ്പോഴത്തേനും അതിന് എത്രമാത്രം വെയിറ്റ്, നല്ല വെയിറ്റ് വരും.
വെയിറ്റ് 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 വരും.
അപ്പം ഈ അങ്ങനെയുള്ളിടത്ത് ഈ പോസ്റ്റ് നട്ടിട്ട് അത് നാട്ടിയിട്ട് ഈ കൊടി നട്ട് ഗ്രാഫ്റ്റ് ചെയ്ത കൊടി നട്ട് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് മുളകുണ്ടാകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത മുളകുണ്ടാകും.
അത് ശരി.
ഇപ്പം തന്നെ ഇത് ഗ്രാഫ്റ്റ് ചെയ്ത കൊടിയിൽ ഇത്ര മുളക് ഈ വർഷം തന്നെ കിട്ടിയെന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ചാൽ മതി.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
മറ്റേതൊരു കണ്ടൽ ചെടിയാണ്. ഈ കണ്ടൽ ചെടി അത് അതിൻ്റെ ശരിയായ ആ സ്ഥാനത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ഭയങ്കരമാണ്. അപ്പോൾ അത് ഈ കൊടിക്ക് ആ വളർച്ച കൊടുക്കുമ്പോൾ ആ ഈ ഇത് കൊടുക്കുമ്പോഴത്തേനും കൊടി പെട്ടെന്ന് വളർന്ന് കയറി നല്ല ഉഷാറായിട്ട് കിട്ടും.
ആ നല്ല ഒരു കൊല്ലം കൊണ്ട് ശരിക്കും ഇതിപ്പോൾ എത്ര കട എൻ്റെ കയ്യിൽ?
ആ പിന്നെ ഇത് ഇത് രണ്ടെണ്ണം നട്ടാ, ഇത് രണ്ടെണ്ണം.
രണ്ട് കട. ആ ആ
ആ ഇത് കയറുതല്ല നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്താൽ. ഇനി നമുക്ക് വെറും വേറെ തല ഗ്രാഫ്റ്റ് ചെയ്ത് നട്ടേക്കുന്നതാണ്.
ആ ആ
ഇപ്പോൾ അവിടെ ഒരു കൊടിയുണ്ട്, നമ്മൾ കഴിഞ്ഞ വർഷം കാണിച്ച അതും കാണിക്കാൻ ഞാൻ അതും നമുക്ക് കാണാം.
ആ അത് കാണാം നമുക്ക്, അത് കാണാം.
നമുക്ക് വെറും വേറെ തല, വള്ളിത്തല, ഇതുപോലത്തെ തല ഇത് കാണിച്ച ഇതും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അഞ്ച് മാസമായ കൊടി എന്ന് പറഞ്ഞ കാണിച്ച കൊടിയാണിത്.
ഇതും അന്ന് കാണിച്ചതാണോ? ആ അഞ്ച് മാസമായെന്ന് പറഞ്ഞിട്ട് കാണിച്ചല്ലേ? ആ ആ ആ
ഏഹ് അപ്പോൾ ഇതാണ് ഈ ഇതും ഇതിൻ്റെ വളർച്ച ഉണ്ടോ. ഇത്രയും ഈ അഞ്ച് മാസം ഈ ഒന്നര വർഷം കൊണ്ട് ഇത്രയും കൊടി എത്തി. സാധാരണ ഒരു കൊടിയും ഇത്രയും വളരില്ല. ഏഹ്
ആ ഇതാ എന്തിനാ മറ്റേ തണ്ട് കട്ട് ചെയ്തിട്ട് കുഴിച്ചിടുന്നത്?
ആ കുഴിച്ചിരുന്നത് അങ്ങനെ ഇട്ടായത്.
ആ ആ ആ ആ
ഇപ്പോൾ ഇതിന് ഇതിൽ നമുക്ക് ഏറ്റവും പ്രത്യേകം ഞാനിപ്പോൾ ഇത് ഈ പന്നി കയറായതുകൊണ്ട് ആ ഗ്രീനെറ്റ് കെട്ടി കെട്ടിയേക്കുമായിരുന്നു. ഇത് ഇതിനകത്ത് മുഴുവൻ കാടാണ്.
ആ
ഇത് ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾ വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് വായിക്കി കളഞ്ഞതായത്.
ആ ആ
എന്നിട്ട് വായിക്കി കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും ഇതാ ഇതിൻ്റെ ചോട്ടി കണ്ടോ വേരെന്ന് പറഞ്ഞാൽ സാധാരണ ഒരു കൊടിക്കും ഇങ്ങനെ വേര് വരില്ല. ഇത് നോക്കിയേ നിറയെ വേര്, തിപ്പിലിയാലും വരുന്നേക്കാളും വേര് കൂടുതലാണ് ഇതിന്.
ആ നിറയെ പേര് ഇങ്ങനെ. ആ ആ ആ
പിന്നെ സാധാരണ ഈ ചെന്തല പൊട്ടുക എന്ന് പറഞ്ഞാൽ ഇവിടെ ചെന്തല എന്ന് പറയും.
ആ ആ
ഈ ചെന്തല പൊട്ടുന്ന മൂന്ന് വർഷം വേണം ചെന്തല പൊട്ടണമെങ്കിൽ.
അത് ശരി,
ഇതും പിറ്റേ വർഷം തൊട്ട് ചെന്തല പൊട്ടും. ഇതുകൂടെ ഇത്തേ പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് തിക്കായിട്ട് കൊടി വളർന്നു വരും.
വളരൂല്ലേ? ഇതും അപ്പോൾ കറക്റ്റ് ഇപ്പോൾ ഒന്നര വർഷം.
ഒന്നര വർഷമായിട്ടുള്ളൂ.
ആ ഇതും ഈ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
ഇത് മുളകുണ്ടായിട്ടുണ്ട്.
അതെ, മുളകൊക്കെ ഉണ്ട്.
ഇതല്ല ആ ആ മോ
എന്നാലും ഗ്രാഫ്റ്റ് ചെയ്തതിനെ മാതിരി പിടിച്ചിട്ടില്ല അല്ലേ?
അതന്നെ ഞാൻ കേരളത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ ആ ആ ആ അപ്പോൾ അതേപോലെ തന്നെ ഉണ്ടാവോ ഗ്രാഫ്റ്റ് ചെയ്ത മാതിരി?
ഇത് വെറും പള്ളിത്തല. ഇത് ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാലും മൂന്ന് വർഷം കൊണ്ടേ മുളകാകുള്ളൂ. അതിൽ കൂടുതലുണ്ടാകും. ഇതും അതുപോലെ തന്നെ ഉണ്ടാകും, തിക്കായിട്ടുണ്ടാകും.
ആ അത് അടുത്ത വർഷം ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ അത് നന്നായി ഉണ്ടാവും, ഉണ്ടാവില്ല.
ഇതാ ഇത് ഇത് അടുത്ത വർഷം നന്നായിട്ടുണ്ടാകും. ആ
ഇത് കണ്ടില്ലേ, ഒന്നര വർഷം കൊണ്ട് നല്ല ഹൈറ്റ് എത്തിയിട്ടാ, നല്ല വളർച്ചയുള്ള കുരുമുളക് തയ്യാ.
ആ ആ നല്ല വളരെ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ ഈ വേര്. ഇതിൻ്റെ വേരെന്ന് പറഞ്ഞാൽ ഇതുണ്ട്. ഇവിടേക്ക് നോക്കി അടുത്ത് ഇത് ഇതുണ്ടോ, ഇതിൻ്റെ വേര് കണ്ടോ?
കർഷകർക്ക് അത് കൃത്യമായിട്ട് അറിയാൻ പറ്റും ചേട്ടൻ പറയുന്നത്.
എത്ര എത്ര ഇതുപോലെ ഏതെങ്കിലും ഒരു കൊടിക്ക് ഇങ്ങനെ വേരുണ്ടോ? അത് ഇവിടെ തൊട്ടാണ് വേരിറങ്ങുന്നത്. ഇപ്പോൾ അത് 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 തന്നെയാണ്. ഞാൻ ഈ ജൂൺ കഴിഞ്ഞ ഈ ജൂൺ മാസത്തിൽ ഇതിന് ചുവട് മാന്തിയിട്ട് ഇച്ചിരി ചാണകപ്പൊടി ഇടാൻ വേണ്ടി വന്നു. ഒറ്റ പ്രാവശ്യം കിളച്ച് കഴിഞ്ഞപ്പോൾ നല്ല വേര്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് കൊടിയുടെ വേര് തന്നെയാണ്. പിന്നെ ഞാൻ കിളച്ചില്ല.
ആ, ഒന്നും ചെയ്തിട്ടില്ല.
പിന്നെ ഞാൻ വെറുതെ ചാണകപ്പൊടി ഇട്ടു, ചപ്പിട്ടതേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്തില്ല. ഇതിന് വേറെ ഒരു വളവും കൊടുത്തിട്ടുമില്ല. എന്നിട്ട് ഇതിൻ്റെ വളർച്ച ഇതാണ്.
ഇനി ചേട്ടൻ്റെ കുറച്ച് സ്ഥലത്ത്, കുറച്ചല്ല, ഇത് എത്ര സ്ഥലമുണ്ട് ഇപ്പോൾ ഇങ്ങനെ കുരുമുളക് കൃഷി ചെയ്യാൻ പോണത്?
ഇത് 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 ഇതിപ്പോൾ നൂറ് തൈയുണ്ട്.
നൂറ് തൈ.
ആ ആ നൂ ആ നൂറ് നട്ടിട്ടുണ്ട്. ഏകദേശം ഒരു അരേക്കർ താഴെ ഉള്ളൂ, അരേക്കർ ഒന്നുമില്ല, ഒരു കാലേക്കർ മിച്ചം ഉണ്ടാവുള്ളൂ ഇത്.
അപ്പൊ ഇത് എന്തിട്ടാ ഇതിൻ്റെ ഒരു ആ ഒരു കൃഷി രീതിയൊക്കെ ഒന്ന് പറഞ്ഞേ.
ഇതിൻ്റെ കൃഷി രീതി ഇതിപ്പം ഞാൻ ഈ റബ്ബറായിരുന്നു നിന്ന സ്ഥലം ഇത്, അതുപോലെ നിൽക്കുന്ന റബ്ബറായിരുന്നു.
ഉവ്വ്, അവിടെ പോണ അതെ, ഇത് ചുറ്റു റബ്ബറാട്ടാ.
ആ ആ റബ്ബർ തന്നെ, മുഴുവൻ റബ്ബർ തോട്ടം തന്നെ.
ആ, അതൊക്കെ വെട്ടി.
ആ അത് മുറിച്ചിട്ടാണ് ഇതിപ്പോൾ ഇത് ജെ സി ബിക്ക് പൂട്ടി ക്ലിയർ ആക്കി കഴിഞ്ഞ ശേഷം ഞാൻ ഈ പയ്യാനി മേടിച്ച് നട്ടത്.
ആ, ഇതാണ് ഈ പയ്യാനി എന്ന് പറയണത്.
ഇതാണ് പയ്യ ഇതാണ് പയ്യാനി.
ആ ആ ആ ഇത് പെട്ടെന്ന് വളരൂല്ലേ?
ഇപ്പോൾ ഈ ഇതിപ്പോൾ ഞാൻ ഈ ജൂൺ മാസം ലാസ്റ്റ് നട്ടതാണിത്.
ആ ആ ആ
ഇപ്പോൾ തന്നെ ഇപ്പോൾ നമുക്ക് നോക്കാം, ഏകദേശം ഒരു എന്താ പറയുക, ഇപ്പോൾ ഒരു മീറ്റർ മേലെ ഹൈറ്റായി ഇതൊക്കെ.
ഉവ്വ് ഉവ്വ്.
ഇതല്ലേ ഇത്ര നമ്മൾ എൻ്റെ ചെസ്റ്റ് ആ ശങ്കിനൊപ്പം പൊക്കമായി.
ഒരു ചേട്ടൻ്റെ ഹൈറ്റായി തുടങ്ങി.
ഇപ്പോൾ ഇത്രയും പൊക്കമായി ഇത്ര നാൾ കൊണ്ട് തന്നെ. ഇപ്പോൾ നമുക്ക് വെള്ള സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഡിസംബർ ജനുവരി ആകുമ്പോഴത്തേക്കും കൊടി നടാൻ പറ്റും.
ഇത് കൊടി ചോട്ടിൽ നട്ടു കൊടുക്കാം.
കൊടി കൊടി നടാം, കൊടി ആ ആ ഇപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഇതുപോലെ വളർന്നത്.
കൊടി നടാൻ ഏറ്റവും ബെസ്റ്റാണ് ഈ പയ്യാനി. ആ, അത് ശരി.
ഇത് പെട്ടെന്ന് കൊടി കയറാം.
ആ ആ
പക്ഷേ ഇത് ഇതിപ്പോൾ നമുക്ക് കൊടി നടുവാണെങ്കിൽ വേറൊരു ഗുണം കൂടെ ഉണ്ട്.
ആ
ഈ ചെറിയ നന കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇതിന് ചൂടലൊന്നും കൊടുക്കണ്ട. ഇതിൻ്റെ ഈ ചൂടൽ തന്നെ ഇങ്ങനെ ഉണ്ടല്ലോ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ നമുക്ക് ചൂടലൊന്നും കൊടുക്കണ്ട. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും വലിയ പ്രധാനം കൊടി വേനൽക്ക് നട്ടാൽ എന്താ ഗുണമെന്നറിയാമോ? ഇത് പുതുമഴ ഇതാ ഒരു ചെറിയ വാടലോട് കൂടി നിൽക്കും. ഇത് വാടി കഴിഞ്ഞിട്ട് ഈ മഴ പുതുമഴ അങ്ങ് പെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇതൊരു കൂമ്പെടുത്ത് നല്ല വേറെ കരുത്തായിട്ട് കയറി വരും.
കരുത്തായിട്ട് വരും അല്ലേ?
ഒരു രണ്ട് ഒന്നര വർഷത്തെ വളർച്ച കിട്ടും ഇത്. അതാ ഈ വേനൽക്കാലത്ത് കൊടി നട്ടാലത്തെ ഒരു ഗുണം. ഒരു ആ ഒരു മാർച്ച് ഒരു ജനുവരി തൊട്ട് ഒരു മാർച്ച് മാസം വരെ വെള്ള ചെറിയ വെള്ള സൗകര്യം ഉണ്ടെങ്കിൽ കൊടി നടുവാണെങ്കിൽ അങ്ങനെ വളർച്ച കിട്ടും.
ഗുണമല്ലേ?
പിന്നെ ഇതിനകത്ത് ഞാൻ ഈ ഈ പയ്യാനി മാത്രമല്ല അവക്കാടോയും കൂടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ?
ദേ ഇവിടെ അവക്കാടോ വെച്ചിട്ടുണ്ടല്ലേ?
ഇതല്ലേ?
അപ്പൊ ഇതെങ്ങനെയാ അതിൻ്റെ ഒരു അകലൊക്കെ?
ആ അവക്കാടോ ഇത് ഈ അവക്കാടോ വെക്കുന്നത് നമ്മളെങ്ങനെയാണെന്ന് വെച്ചെന്നാൽ ഈ ഇരുപത് ഇരുപതിനാണ് നമ്മൾ അവക്കാടോ നട്ടേക്കുന്നത്.
അവക്കാടോ ആ ആ ഗ്യാപ്പിൽ
ഇരുപത് അടി, നാല് നാല് വർഷം ഇരുപതടി. എന്നിട്ട് ഇതിനിടയ്ക്കൂടെ എട്ടടിക്കാണ് ഈ ഈ അവക്കാടോയും പയ്യാനിയും തമ്മിൽ പത്തടി അകലമുണ്ട്.
പത്തടി അകലുണ്ട്.
ആ ഇതിൻ്റെ ഇടയ്ക്കൂടെ നമ്മൾ ഈ പയ്യാനി തമ്മിൽ എട്ടടി അകലത്തിലാണ് നമ്മൾ നടുന്നത്. അങ്ങനെ നടുവാണെങ്കിൽ വേറെ ഗുണം എന്താണെന്ന് വെച്ചാൽ പയ്യ ഈ അവക്കാടോയ്ക്ക് വളർച്ചയ്ക്ക് യാതൊരു പ്രശ്നവുമില്ല, വളർത്താൻ പറ്റും.
ഈ പയ്യാനിയുടെ തയ്യൊക്കെ നമുക്ക് എങ്ങനെയാ സെയിലുണ്ടോ?
ഈ പയ്യാനിയുടെ തൈ ഞാൻ ഇപ്പോൾ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മളത് ഇവിടുന്ന് ഈ ഈ ഇവിടെ ഈ താമരശ്ശേരി പോയിട്ട് ഇവൻ്റെ തൈ ചെറിയ തൈ കൊണ്ടുവന്നിട്ട് ഞാൻ വലിയ കവറിനകത്താക്കിയിട്ട് തൈ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
ആ ഇതിന് ഞാൻ മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപ ആ റേഞ്ചിലാണ് കൊടുത്തോണ്ട്.
എങ്ങനെയാ റേറ്റ് വരും ഇതിനൊക്കെ?
പിന്നെ അല്ല, ഇതിനകത്ത് വേറെ സംഭവം, ഏറ്റവും ചുരുങ്ങിയ ചിലവിൽ ഏറ്റവും ചുരുങ്ങിയ കാലം കൊണ്ട് ഏറ്റവും നല്ല വരുമാനം ലഭിക്കാൻ പറ്റുന്ന ഒരു വിളവാണ് ഈ കൃഷി കുരുമുളക്. ഈ ഇതിനൊക്കെ ചെറിയ പൈസയേ ഉള്ളൂ. മറ്റേ ഒരു വി സി പൈപ്പ് ഇടണം അല്ലെങ്കിൽ പോസ്റ്ററൊക്കെ ആകുമ്പോൾ ചിലവ് കൂടുതൽ വരും.
ആയിട്ട് അതിൻ്റെ നല്ല ചിലവ് വരും. തോമസേട്ടാ, ഇതെന്താ ഇവിടെയൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ടല്ലോ, എന്തിന്റെ പരിപാടി?
ഇത് നമ്മൾ എന്തിനാണെന്ന് വെച്ചെന്നാൽ നമുക്ക് കുറച്ച് തൈ ഓർഡർ കൂടുതൽ വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ അതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരു പോളി ഹൗസ് കൂടെ ചെയ്യുക.
അത് ശരി.
ആ ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടുത്തെ മാത്രം പോരാ. അപ്പോൾ അവിടെ സ്ഥലം ഇച്ചിരി കുറവാണല്ലോ.
ആ ആ ആ ആ അപ്പോൾ നഴ്സറി വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇവിടെ കൂടി ഇച്ചിരി ഒന്ന് ഡെവലപ്പ് ആക്കിയിട്ട്. അതെ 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 ആ കുരുമുളക് കുരുമുളക്
അതെ, ഇവിടെയും വലിയൊരു നഴ്സറി വരാൻ പോവാട്ടാ. പോളി ഹൗസ് മെയിനായിട്ട് കുരുമുളക് അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ കണ്ടില്ലേ, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരുള്ള കാരിക്കാട്ട് നഴ്സറി, നമ്മുടെ തോമസ് സാറിൻ്റെ നഴ്സറിയിലാണ്. കുരുമുളകിനാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഫോക്കസ് ചെയ്താണ്. കുരുമുളക് കൃഷിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം, നമുക്ക് ചെയ്താൽ കൃഷിയിൽ ലാഭം കിട്ടുന്ന ഏറ്റവും നല്ലൊരു ബിസിനസ് കൃഷിയാണ് കുരുമുളക്. നല്ല രീതിയിൽ ഉണ്ടാവുന്ന കുരുമുളക് അല്ലേ? അപ്പോൾ നമ്മൾ വീട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടു, എന്ത് രസമായിട്ട് ഉണ്ടായി നിൽക്കണേ അല്ലേ?
അതെ അതെ
അതേപോലെ തോമസ് സാർ അവിടെ ചെയ്തിരിക്കുന്ന കൃഷി രീതി, ആ പയ്യാനിയുടെ ഇടയിൽ അവക്കാടൊക്കെ വെച്ച് അതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ അതെ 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 ഇപ്പോൾ അവക്കാട്. ആ ആ
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്.
അതെ
അപ്പോൾ മൂന്ന് തരത്തിലുള്ള കുരുമുളകാണ് നമുക്ക് കിട്ടുക. ഒന്ന് ദേ നമ്മുടെ ഗ്രാഫ്റ്റ് വറുത്ത കയറുന്നത്, പിന്നെ
ഗ്രാഫ്റ്റ് ചെയ്ത് മരത്തെ കയറുന്നത്, അത് സർപ്പൻ ലൈൻ മെത്തേഡ്, അത് മറ്റേ കുറ്റിക്കുരുമുളക്.
പിന്നെ നമ്മുടെ kuttikurumulaku സ്പെഷ്യൽ ഐറ്റം നമ്മൾ കാണിച്ചു.
അതെ
അപ്പോൾ ഏത് ഐറ്റം വേണമെങ്കിലും തോമസ് സാറിനെ കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. വരുന്നവർക്ക് നേരിട്ട് വരാം, അതിനുള്ള മാപ്പും അതേപോലെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്.
അതെ
വന്ന് കണ്ട് അറിഞ്ഞ് കൊണ്ടുപോകാം അല്ലേ?
അതെ ആ ഇഷ്ടം ആ ആ ആ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻ്റ് ഒക്കെ എല്ലാവരും ചെയ്യാൻ മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.